ഹലോ കൂട്ടുകാരെ, എല്ലാവരും ചുഞ്ഞൂസ് സ്കൂളിൽ പോണത് മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. ഇന്ന് നമുക്ക് ചുഞ്ഞൂസ് സ്കൂളിൽ പോകുന്നതിന് മുമ്പുള്ള കാര്യങ്ങളൊന്ന് കാണാം. കാരണം ചുഞ്ഞൂസ് നല്ല കുട്ടിയായിട്ട് സ്കൂളിൽ പോണത് മാത്രമല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. എഴുന്നേക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ വായോ, നമുക്ക് നോക്കിയിട്ട് തരാം.
നീറ്റ്. ആ വേണം, സ്കൂളിൽ പോണ്ടേ? അതെന്തേ? എന്ത് സ്കൂളിൽ പോണ്ടാത്തെ? ഇന്ന് സ്കൂളില്ല? ഇന്ന് സ്കൂളിൽ പോണം. നീക്ക്, സമയം പോയി. ചേച്ചി പെണ്ണിനെ വിളിച്ച് നീക്ക്. കുഞ്ഞു പോണ്ടേ? എന്താ പോണ്ടാത്ത? നാളെ പോവേ? അതടക്കൂല, ഇന്ന് പോണം. വേഗം നീക്ക്, വേഗം നീക്ക്.
അങ്ങനെ നമ്മുടെ ചുഞ്ഞു പെണ്ണിനെ വേഗം സ്കൂളിൽ പോകാനുള്ള റെഡിയാക്കിട്ടോ. ബാക്കി കാര്യങ്ങളൊന്നും റെഡിയാക്കാൻ പറ്റിയില്ല, കാരണം തിരക്കിലായിരുന്നു കേട്ടോ, സമയം പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കുഞ്ഞി പെണ്ണിനെ വേഗം ഒരുക്കി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിപ്പിച്ചിട്ട് വേഗം സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഞങ്ങളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.